കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വനമഹോത്സവം 2025-ന്റെ ഭാഗമായി ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ ജൂനിയർ വിംഗ് ആയ Leo club of Vilwadri Kerala forest department Mayannur സ്റ്റേഷന്റെ നേതൃത്വത്തിൽ തിരുവില്വാമല മലവട്ടം പരിസരത്തെ വനമേഖലയിലെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുകയും സീഡ് ബോളുകൾ വിതയ്ക്കുകയും ചെയ്തു. Leo club of Vilwadri president Pranav Krishnakumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എം.വി. ജയപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ നിരവധി ഓഫീസർമാരും ലയൺസ് ക്ലബിലെയും ലിയോ ക്ലബിലെയും നിരവധി അംഗങ്ങളും ഈ പ്രവർത്തനത്തിൽ പങ്കുചേർന്നു. തുടർന്നും ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ തുടരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വന മഹോത്സവം 2025-നോട് അനുബന്ധിച്ച് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മായന്നൂർ സ്റ്റേഷനും ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടിയും നമ്മുടെ ജൂനിയർ വിങ്ങായ ലിയോ ക്ലബ്ബ് ഓഫ് വില്വാദ്രിയും സംയുക്തമായി നടത്തുന്ന ഒരു ക്ലീനിങ് ഡ്രൈവും അതുമാതിരി തന്നെ വിത്ത് ബോൾ വിതയ്ക്കലുമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമെന്നുള്ള നിലയ്ക്ക് തന്നെ ലയൺസ് ക്ലബ്ബ് വളരെ വർഷങ്ങളായിട്ട് നടത്തിപ്പോരുന്ന കുറച്ച് സേവന പ്രവർത്തനങ്ങളാണ് ഇത്. ഇതിൽ ഞങ്ങളുടെ തന്നെ ജൂനിയർ വിങ്ങായ ലിയോ ക്ലബ്ബാണ് ഇതിന് ഈ വർഷത്തെ ഇനീഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. തീർച്ചയായും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മായന്നൂർ സ്റ്റേഷൻ വന്നിട്ട് നമുക്ക് പല കാര്യങ്ങളിലും അവരായിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ വർഷം ഈ വനമഹോത്സവത്തിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് ഇത്തരത്തിലൊരു പ്രവൃത്തി തുടങ്ങി വയ്ക്കാൻ സാധിച്ചത് നല്ലൊരു കാര്യമായി ഞങ്ങൾ കരുതുന്നു. ഇന്ന് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ റേഞ്ച് ഓഫീസർ കൂടിയായ ജെ.എഫ്. പ്രസാദ് സാറാണ്.